ഗായ്സ്, നമ്മളിപ്പോൾ എവിടെയെന്ന് പറയുള്ളത് മൈജിയിലാണ്. കിടിലൻ ഓഫർ വരുന്നുണ്ട്. ഐഫോണ്, ടാബ്, വാച്ച്, പിന്നെ ടി വി, ലാപ്ടോപ്പ്, പിന്നെ ടാബ്, പിന്നെ വാച്ച്, പിന്നെ ഒരു സാധനം ഉണ്ട്, അതിന്റെ പേരറിയില്ല. ഐഫോണ്, ഹെഡ്സെറ്റ്, പിന്നെ ടി വി. നമ്മളങ്ങനെ കുറേ നാളായി ടി വി വാങ്ങാൻ വിചാരിച്ചിട്ട്, അപ്പോൾ നമ്മളൊരു ടി വി വാങ്ങി വെച്ചിട്ടുണ്ട് ഇടാ. ഇന്ന് ഞാനെന്താക്കിയാണ് ഒരു ഡാൻസ് കളിച്ച്. അല്ലെങ്കിൽ ഡാൻസ് കളിക്കാൻ മടിയായിട്ട് ഞാൻ കളിച്ചിട്ടില്ല. ഞാൻ വാച്ച് ഉണ്ടാടാ. ഗൈസ്, മൈജിയിലില്ലേ രാവിലെ ടെന്ന് മണിക്ക് പിന്നെ രാത്രി ലെവൻ മണിക്ക് എല്ലാവരും ഇവിടത്തേക്ക് വരണം കേട്ടോ. ഗായ്സ്, നമ്മളെ സ്മാർട്ട് ടി വിക്ക് നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും നമുക്ക് വീട്ടിലെത്തിയിട്ട് ഫിറ്റ് ചെയ്തിട്ട് ഗെയിം യൂട്യൂബ് കണ്ടാൽ മതി.